പറഞ്ഞ പോലെ വിവാദങ്ങളിൽ ചെന്ന് ചാടാനുള്ള ചാൻസ് കൂടുതലല്ലേ?
എനിക്കാ ഏത് വിവാദം?
ആ.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിവാദം കഴിഞ്ഞു പോയില്ലേ?
നമ്മളങ്ങനെ ചാടി കൊടുക്കുമല്ലോ.
പിന്നെ നമ്മൾ ഏത് വിവാദത്തിൽ ചാടിക്കഴിഞ്ഞാൽ ഇതിലൂടെ കയറി ഇതിലൂടെ പോകില്ല. സത്യമല്ലേ? സത്യം വേണം അതിനകത്ത്. മോനെ ഞാൻ കുറച്ചും പറഞ്ഞില്ല, സത്യം വേണം. പറയുന്ന ആൾക്കാർ സത്യം പറയണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ. സത്യമല്ലേ? സത്യമാണ് ഈ പറഞ്ഞതൊക്കെ. എന്നെക്കുറിച്ചൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കി.
ഇവിടുത്തെ പത്രക്കാർ.
നുണ പരിശോധന, നാർക്കോ അനാലിറ്റിക്, ഇതൊക്കെ ചെയ്യാൻ കൊള്ളാം തന്നെ. 54 വയസ്സായി എനിക്കിപ്പം, മുട്ടിലൊക്കെ പെയിൻ തുടങ്ങി. ഇതൊക്കെ അതിലും വലിയ സംഭവം ആന മറിഞ്ഞു വന്ന അന്നേരം ഈ ചെറിയ പ്രാണി എടുത്തിട്ട് ഇതിലൂടെ കയറി പറയുമ്പോൾ പോവുള്ളൂ ആരും പറഞ്ഞു. അയ്യേ, അതൊക്കെ നമ്മൾ കേട്ടോണ്ടിരുന്നല്ലേ നമുക്ക് ഇത് എടുപ്പത് പണിയില്ല മോനെ. ആ നമ്മൾ അയലോക്കത്ത് കുട്ടി നടക്കുന്ന കാര്യങ്ങൾ തിരക്കൊണ്ട് നടക്കണം. നമ്മൾ അത് തന്നെ കൊള്ളൂല്ലോ. ആ നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബമുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അതിനെന്തെങ്കിലും അരിയും പ്രശ്നം മേടിച്ചു കൊടുക്കുക. തൊട്ട് അയലോക്കത്ത് വീട്ടിൽ പട്ടിണി കിടക്കണ്ടോന്ന് തിരക്കുക. അത് അവിടുത്തെ പ്രശ്നങ്ങൾ എടുത്തിട്ട് നമ്മൾ പെരുമാറുമല്ല വേണ്ടേ. അവിടെ പട്ടിണി ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇച്ചിരി സഹായിക്കണം, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ എല്ലാം കേട്ടാൽ എല്ലാവരും പോകില്ല. ഇപ്പോൾ കേരള സദസ്സിൽ ചെന്നപ്പോൾ ആരോ ചോദിച്ചപ്പോൾ അങ്ങനെയല്ലേ പറഞ്ഞു. കേരള ചാനലുണ്ട് ചോദിച്ചു, എന്തോ വലിച്ച് ഷൂ എറിഞ്ഞു. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും അറിയട്ടെന്ന് ഇതിലൂടെ കേട്ടിട്ട് ഇതിലൂടെ പറഞ്ഞിട്ട് വെച്ചാൽ നമുക്ക് ഒത്തിരി പണികളുണ്ട്. അങ്ങനെയൊന്നും നമ്മളില്ല. അങ്ങനെ കൊള്ളൂലാത്തവരും നമ്മളേക്കല്ല. നല്ലോണ്ട് പറ മോൻ പറ, എവിടെയെങ്കിലും എന്തെങ്കിലും കഷ്ടപ്പാടെന്ന് പറ, 1000 രൂപയ്ക്ക് 1000 രൂപ കൊടുക്കാം, അതൊക്കെ പറ കേട്ടോ. അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറ. ഓക്കെ, വേറെ എന്നാ നമ്മുടെ അപ്പോഴും നമുക്ക് പറയാനുള്ള മാങ്കോ മുറി. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ പിള്ളേർ ചോദിച്ചാൽ പറഞ്ഞു, എന്നാ മാങ്കോ മുറി? ഒരു മാങ്ങ എടുത്തിട്ട് നാലായിട്ട് കീറിയിട്ട് അതിൽ ഒരു മുറി, അതാണ് മാങ്കോ മുറി. ഞാൻ എൻ്റെ പിള്ളേരോട് പറഞ്ഞു, എനിക്കറിയില്ല മാങ്കോ മുറി. അപ്പം മാങ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? മാങ്ങ. ആ പിള്ളേർ ചോദിച്ചു, എൻ്റെ മോള് ചോദിച്ചു, തിരക്കും അവരെ ഇൻസ്റ്റായും ഫേസ്ബുക്കൊക്കെ കൈകാര്യം ചെയ്യണം. ഞാനല്ല, ഞാനൊരു ഫേസ്ബുക്ക് കൈകാര്യം ചെയ്താൽ ഏതോ ലോകത്തേക്ക് എന്തോ പോയി, അങ്ങ് നിർത്തി. എൻ്റെ മോനും മോളും കൈകാര്യം ചെയ്യുന്നു. അപ്പം മോളിനോട് ചോദിച്ചു, എന്നാ ബുജി മാങ്കോ മുറി എന്തെങ്കിലും അവളെ പൊളിച്ച കുട്ടിയൊക്കെ അല്ലേ? ആ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, അപ്പം അത് ചോദിച്ചു, അത് എന്നാ അപ്പച്ചി ചോദിച്ചിട്ട് ആദ്യം പിള്ളേരോട് അങ്ങനെ പറയണ്ടേ. ഇങ്ങനോട് അങ്ങനെ എന്നിട്ട് എന്താ പറയാ മാങ്കോ മുറി. ചേട്ടാ അതെ, ഞാൻ ഇച്ചിരി തിരക്കില്ല, ഞാൻ ഒരു കാര്യം ചെയ്തിട്ടല്ലേ ഉള്ളൂ, ഞാൻ ചമ്മണ്ടല്ല. അപ്പം ഞാനിത് പിള്ളേരോട് പറഞ്ഞു. അത് അച്ഛൻ ഇത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നാലാക്കി ഒരു മാങ്ങ എടുത്തിട്ട് നാലാക്കി കീറുക, ഒരു മുറി മാറ്റി വയ്ക്കുക, ആ ഒരു മുറിയാണ് മാങ്കോ മുറി. അതെനിക്കറിയാവുള്ളൂ. പക്ഷേ ഈ മാങ്കോ മുറി എന്താണെന്നുള്ള കാര്യം ഇവിടെ ഇരിക്കുന്ന ഇദ്ദേഹത്തിനറിയാം. പിന്നെ കൈക്കൂലി കൊടുത്ത് കഥ കേട്ട അദ്ദേഹത്തിനറിയാം. പിന്നെ എഴുതിയ ഇദ്ദേഹത്തിനറിയാം, ദൈവം തമ്പുരാനും അറിയാം. 4 പേർക്ക് അപ്പം മാങ്കോ മുറി അറിയാവുള്ളൂ. അങ്ങനെ ഇതിങ്ങനെ മണമ്പൂര് ഇവരെന്നെ അല്ലെങ്കിൽ എന്താ ഈ മാ വിളിച്ചു വന്നു അഭിനയിച്ചു, അങ്ങനല്ലേ? അത്രയല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് ഞങ്ങൾ പക്ഷെ ഞാൻ ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ആളോട് പറയാതെ. അവിടെ ഒരു ഒന്ന് പൊളിച്ചടുക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം കേട്ടോ. അപ്പം അത് കാണുമ്പോൾ അറിയാം.
ജാഫർക്ക, മലയാള സിനിമയിൽ തന്നെ ഒരുപാട്
സിനിമകളിലുള്ള അഭിനയിച്ചത്. അപ്പം ഇത് അതൊരു വലിയ കുറേ സിനിമകൾ.
എത്ര സിനിമ എത്ര ചിലപ്പോൾ അളവ് എത്ര പറഞ്ഞ
350 കണക്ക് പറഞ്ഞ.
എണ്ണം 200 കഴിയട്ടെ, 250 കഴിയട്ടെ, എണ്ണിക്കൊള്ളണം കേട്ടോ. എണ്ണി എടുത്തിട്ടപ്പെടുത്തിക്കും. അപ്പം കറക്റ്റായിട്ട് അത്രയൊന്നും അല്ല കേട്ടോ, അതിനൊക്കെ മുകളിൽ ഒത്തിരി പോയി പറഞ്ഞു.
അപ്പം
കുറിക്കപ്പെട്ടത് വിധിക്കപ്പെടുള്ളൂ. അതായത് ഒറ്റ ഉത്തരവേ ഉള്ളൂ, കുറിക്കപ്പെട്ടത് വിധിക്കപ്പെടും. എനിക്ക് കുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ കുറിച്ച് വെച്ചിരുന്ന് പറയണമെങ്കിൽ ഞാൻ ആരാ അത് പറഞ്ഞിരിക്കുന്നത്? ആ പറഞ്ഞ ആളുമായിട്ടാണ് ബന്ധം. എനിക്ക് ആ ആളുമായിട്ടാണ് ബന്ധം. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ബന്ധം ആ പറഞ്ഞ വ്യക്തിയായിട്ടാണ്. അല്ലാതെ ഈ അവിടെ ഇവിടെയും കിടന്ന് ആരെങ്കിലും കൂടെ കുറച്ചുകൊണ്ടിരുന്നാൽ അതൊന്നും കേട്ടുകൊണ്ടിരിക്കുന്ന ആളല്ല jaffer idukki. അപ്പം ദൈവം എന്ന് പറയുന്ന ആൾ കുറിക്കപ്പെട്ടിട്ടുണ്ട്. ഇരിക്കുന്ന എല്ലാവർക്കും കുറിച്ച് വെച്ചിരിക്കുക വിശ്വാസമുള്ളവർക്ക് അത് നമുക്ക് വിധിക്കപ്പെടും. എനിക്ക് എൻ്റെ അന്നത്തെ പേരെഴുതിയിട്ടുണ്ടെങ്കിൽ എനിക്കത് കിട്ടുന്നേ. ഈ പിടിച്ചു പറിച്ച് മേടിക്കണ്ട, ഒന്നും വേണ്ട. ഞാൻ ആരോടും ചാൻസ് ചോദിക്കുന്നൊന്നുമില്ല, ഒന്നുമില്ല. ഇപ്പം വരെ പിന്നെ ഒന്നാമത് വെള്ളത്തിലെ കൊമളയാണ്, വെള്ളത്തിലെ കൊമളയാണ് ഈ ആർട്ടിസ്റ്റുകളും സിനിമാക്കാരും ഒക്കെ ആയിട്ട്. അത് കുറേ ആൾ ഇങ്ങനെ കറങ്ങി നടക്കും. അത് പൊട്ടിപ്പോയാൽ പൊട്ടിപ്പോയതാണ്. അതിൻ്റെ പുറകിൽ കുറേ കൊമളകളങ്ങ് വരും. അതിങ്ങനെ കയറി വരുമെന്ന് നമുക്കൊരു ചിന്താഗതി വേണം. നമ്മളിലും കഴിവുള്ള ആളുകൾ നമ്മുടെ പുറകിലുണ്ട്. ഇതിനകത്ത് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല, ആ എത്തിപ്പെടുത്തുന്നില്ല. ആ എത്തിപ്പെടുത്താത്ത ആൾക്കാരാണ് കുറച്ച് മുമ്പ് പറഞ്ഞ് എന്താ പറഞ്ഞത്, ആ അങ്ങനെ പറയും. അതാണ് അമ്പിളി പറഞ്ഞില്ലേ, ആ എൻ്റെ കൂടെ അഭിനയിക്കാൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്, ഭയങ്കര ഇതാണ്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞില്ലേ. എൻ്റെ ദൈവത്തിനാണ് സത്യം കേട്ടോ. ഞാനിപ്പം കേൾക്കുക, അത് ആരോ ഒക്കെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. അപ്പം ആരോ ഒക്കെ പറഞ്ഞുണ്ടാക്കുന്നതല്ല, നമുക്ക് കുറേ ആത്മാർത്ഥ സുഹൃത്തുക്കളും സ്വന്തം ബന്ധം മറ്റവരൊക്കെ ഉണ്ട്. എനിക്ക് സുഹൃത്തുക്കളുണ്ട്, അവർ സുഹൃത്തുക്കളാണോന്ന് എനിക്കറിയാൻ പാടില്ല. നമ്മളങ്ങനെ പോകാറുള്ളൂ. അത് നിശ്ചയം ദൈവമാണ്, അത് വിശ്വസിച്ച് പോകുന്ന ആ ആൾ തകർത്ത് കഴിഞ്ഞാൽ ഞാൻ തകർന്നു പോകും. അല്ലാതെ ഈ ലോകത്തിലെ ഒരു മനുഷ്യൻ തകർത്താൽ ഞാൻ തകരില്ലാണ്. അത്രയുള്ള എൻ്റെ മറുപടി. അപ്പം ഞങ്ങളുടെ പടം കാണണം, എൻ്റെ തകർച്ചയും ഇതൊന്നുമല്ല. അവരുടെ സിനിമ ഞങ്ങളുടെ മാങ്കോ മുറി ആ ഒറ്റ കഷ്ണം മാറ്റി വെച്ചില്ലേ, ആ സാധനം എന്നാണെന്ന് നോക്കാം.
ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇത്രയും ദിവസം തുടർച്ചയായിട്ടൊരു സിനിമയിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്യുക. എനിക്കതിൽ അപ്പോൾ ഈ ഇക്കായെക്കുറിച്ച് എല്ലാവരും പറയും എന്നോട്, ഇക്കായുടെ നായികയായിട്ടാണ് അഭിനയിക്കാൻ പോകുന്നത് പറയുമ്പോൾ എല്ലാവരും പറയും ഭയങ്കര ചൂടനാണ്. അപ്പോൾ നമ്മളൊക്കെ തെറ്റിക്കുവാണ്, 2 പ്രാവശ്യമൊക്കെ ചെയ്തിട്ട് തെറ്റിക്കുവാണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെടുമെന്നൊക്കെ എന്നോട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്, ഭയങ്കര പേടിയാണ്, ആദ്യമായിട്ട് ചെയ്യല്ലേ.
പാര എവിടുന്നോ സൈഡിൽ നിന്നൊക്കെ പാര വരുന്നുണ്ട്. എനിക്ക് പാരയൊന്നും വന്ന് കേൾക്കൊന്നുമില്ല.
ഇല്ല,
അല്ലല്ല, സൈഡിൽ നിന്ന് ആരോ പറഞ്ഞു കാണും, അങ്ങോട്ട് പോകരുത്, ഭയങ്കര ചൂട്, നീ ചൂടിനൊന്ന്
സത്യമായിട്ടും ഞാനപ്പോ അങ്ങനെ ഭയങ്കര പേടിച്ചിട്ടാ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പക്ഷേ ഇക്ക അങ്ങനെയല്ല, ഇങ്ങനെ നല്ലതായിട്ട് കുറച്ചും കൂടി ഇങ്ങനെ ചെയ്യണം, എങ്ങോട്ട് നോക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുമ്പോൾ സത്യത്തിൽ എനിക്ക് കിട്ടിയ പിക്ചർ എത്ര വേറെയായിരുന്നു ഞാൻ വിചാരിച്ചു. എല്ലാവരും അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്.
സോൾവായി.
ശരിക്കും ഈ 2 പുള്ളിക്ക് ഒട്ടും സമയമില്ലാത്ത ആളാണ്, അതുകൊണ്ട് 2 പ്രാവശ്യത്തിൽ കൂടുതലൊന്നും തെറ്റിക്കരുത്, 2 ടേക്ക് എടുത്തിട്ട് പിന്നെ പുള്ളിക്ക് ദേഷ്യം വരും എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നത്. പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. വിഷ്ണു, വിഷ്ണുവിനോട് എപ്പോഴും പറയും, ചേച്ചി ഒന്നും പേടിക്കണ്ട, ചേച്ചി അങ്ങ് അഭിനയിച്ചാൽ മാത്രം മതി, ചേച്ചി ഇങ്ങനെ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മാത്രം മതി, ഒരു പാടുമില്ല എന്നിങ്ങനെ പറയും. അപ്പം ഭയങ്കര ആത്മവിശ്വാസം. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു 10-11 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇപ്പം എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് ഞാൻ എത്തിയായിരുന്നു. എന്തായാലും നിങ്ങൾ എല്ലാവരും സിനിമ കാണണം. ആ പാട്ട് പോലെ തന്നെ അത്രയും സ്വീറ്റാണ് എൻ്റെ ക്യാരക്ടർ, എൻ്റെ ഭാഗം മൊത്തം അങ്ങനെയാണ്.